Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ഒരു കുടുംബ സദസ്സിൽ നമ്മുടെ ഒരു അമ്മയായിട്ട് വന്നിട്ട് ചില കാര്യങ്ങൾ തമ്പുരാട്ടി നിർദ്ദേശിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഞങ്ങൾ അത് ഉൾക്കൊള്ളുന്നു. ഇന്നിവിടുത്തെ ഉപന്യാസ വിഷയത്തിന് ഒരു ചെയർമാന്റെ സബ്ജക്റ്റ് ഉണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. അതിൽ കൊടുത്ത വിഷയം തന്നെ മിതത്വം പാലിച്ച്, ആഡംബരം കുറച്ച്, പൊങ്ങച്ചം കുറച്ച്, ഉപയോഗമില്ലാത്ത സാധനം ഉപയോഗിച്ച് എങ്ങനെ ദാനം ചെയ്യാം. അതിലേകദേശം 10-35 കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഇംഗ്ലീഷും മലയാളത്തിലുള്ള ടീമിൽ നടത്തി, റിസൾട്ട് വന്നിട്ടില്ല. പങ്കെടുത്ത എല്ലാവർക്കും 100 രൂപ സമ്മാനം നമ്മൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലോകത്ത് ജന്മം കിട്ടിയെങ്കിൽ ഈ ജന്മത്തിൽ സുഖവും ദുഃഖവും ആരും സൃഷ്ടിക്കുന്ന അല്ലെങ്കിലും ഒരു കൂട്ടർക്ക് സുഖവും മറ്റൊരു കൂട്ടർക്ക് ദുഃഖവും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മുതൽ RCC വരെയുള്ള സ്ഥലത്ത് വെറുതെ ഏത് സമയത്തൊന്ന് നടന്നു പോയാൽ അല്പം അന്നത്തിന് വേണ്ടി, അല്പം മരുന്നിന് വേണ്ടി. പണ്ട് ദാരിദ്ര്യ ദുഃഖം എന്ന് പറയുന്നത് വീട്ടിലെ ഇല്ലായ്മ, അല്ലെ കഞ്ഞി വെക്കാൻ വകയില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ കഴിഞ്ഞ 30 വർഷമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ഈ ക്യാൻസർ, അതേതെല്ലാം രൂപത്തിലുള്ള ക്യാൻസറുകൾ, ഹാർട്ട് അറ്റാക്ക്, കിഡ്നി, ത്വക്ക് രോഗം, ഇങ്ങനെ അസുഖങ്ങളുടെ പരമ്പര കൊണ്ട് ഒരാൾക്കും ജീവിക്കാൻ വയ്യാത്ത സാഹചര്യവും. ഇതേ മറുപക്ഷത്ത് തമ്പുരാട്ടി പറഞ്ഞ മാതിരി നമുക്കുള്ളത് കൊണ്ട് എന്തും കാണിക്കാം. ഇനിയിപ്പോൾ അവസാനം വന്നിങ്ങനെ ഡെസ്റ്റിനേഷൻ വെഡിങ് ആണ്. അപ്പൊ ഞാൻ ചിലപ്പോൾ ചോദിക്കും, ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് സ്വർഗത്തിൽ കൊണ്ട് നടത്താൻ ആൾക്കാർ കാണുമോ? സമ്പത്തിന്റെ ദൂർത്തും അല്ലെ, നമുക്കുള്ളത് കൊണ്ട് എന്തും ചെയ്യാം, അത് എന്തിന് എന്ന് തിരിച്ച് നമുക്ക് ചോദിക്കാനുള്ള ചിന്ത വരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമെല്ലാം ഭഗവത്ഗീതയുടെ ഒരു കോപ്പി കൊടുത്തിട്ട് സംഘയോഗത്തില് നമ്മളൊരു സ്ഥാനത്തെത്തുമ്പോൾ അത് രാഷ്ട്രീയമാണെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു മാതാവോ പിതാവോ ആരാണെങ്കിലും നമുക്കോരോ യോഗ്യതകൾ ഉത്തരവാദിത്തങ്ങളുണ്ട്. യോഗ്യതകളും ഉത്തരവാദിത്തങ്ങളും ഇല്ലാത്ത ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൽ അധികാരം വരുന്നവരും ഇല്ലാതാകുമ്പോൾ അവരുടെ സ്വാർത്ഥത കൊണ്ട് മറ്റുള്ളവർക്ക് വേദന. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങി ട്രാവൽ ചെയ്യുന്ന ഒന്നാം ദിവസം എനിക്ക് എന്താണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്? ഒരു ശവസംസ്കാര ചടങ്ങിന് വേണ്ടി സേവാഭാരതി ഉപയോഗിക്കുന്ന ചിതാഗ്നി എന്ന് പറയുന്ന പെട്ടി ഒരു ദഹനം കഴിഞ്ഞതിന് ശേഷം അത് കൊണ്ടുപോകാൻ ഒരു വണ്ടിക്കാരും തയ്യാറില്ല. അങ്ങനെ കൊണ്ടുപോയാൽ 2 ഇരട്ടി പൈസ കൊടുക്കണം.
അപ്പം നമുക്ക് തോന്നും ഈ ലോകത്തില് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ വല്ല അശുദ്ധമാണെന്നും, അല്ലെ ദേഹവും ദേഹിയും തമ്മിൽ രണ്ടായിട്ട് പിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഏതാ ഒന്ന് അശുദ്ധവും അങ്ങനൊന്നുമില്ല. നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്നും, ശരീരത്തിലെ ഖരവസ്തുക്കൾ കൊണ്ടും ദ്രാവക വസ്തുക്കൾ കൊണ്ടും നിർമ്മിച്ച ആ ഒരു സാധനം ശരീരത്തെ എനർജി കൊടുക്കുന്ന പ്രാണൻ, അതാണ് ശ്വസനക്രിയ. ആ പ്രാണൻ നമ്മിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് മരണം. അതിനെ സ്വച്ഛന്ത മൃത്യുവാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന നമ്മുടെ എന്താണ് സഹസ്രാരത്തിക്കൂടി ആത്മാവ് സ്വച്ഛന്ത മൃത്യു നമുക്ക് ഇഷ്ടം മൊത്തം തിരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ എന്താണ് വിരക്തി അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് എനി മെറ്റീരിയലിസ്റ്റിക്, ഇതാണ് നമ്മുടെ സന്യാസി യോഗത്തിന്റെ അവസാനം. അപ്പൊ അതൊന്നും എത്തിയില്ലെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള കളയാൻ പോകുന്ന കാര്യം, അല്ലെ നമ്മളിപ്പോ 50,000 അല്ലെ 5 ലക്ഷം രൂപയുടെ സാരിക്ക് പകരം 50,000 രൂപയുടെ സാരി വാങ്ങിച്ചാൽ കൊള്ളത്തില്ലേ? 100 രൂപയുടെ ഷർട്ട് ഉപയോഗിക്കുന്നില്ലേ ആൾക്കാർ? ഞാൻ കഴിഞ്ഞ ദിവസം 100 രൂപയുടെ ഷർട്ട് വാങ്ങിച്ചു. എന്താ കട ചോദിക്കാൻ പറയുന്നത്, 13 രൂപയ്ക്ക് ഇന്നും ബീഹാറിൽ ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഇവിടുന്ന് കൊണ്ടേ കൊണ്ടിരുന്ന കടക്കാരുണ്ട്, ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പം നമ്മളാണ് എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലും 5 ലക്ഷം ഉണ്ടെങ്കിലും 10 ലക്ഷം ഉണ്ടെങ്കിലും ഇപ്പുറത്ത് അല്പം ഒരു 100 രൂപ അല്ലെ 200 രൂപ അത്യാവശ്യം ഒന്ന് RCCയിൽ ഒരു കീമോയ്ക്ക് വേണ്ടി പോകാനുള്ള വണ്ടിക്കൂലി ഇല്ലാത്ത ഒരു സ്റ്റേജ് ഞാനിത് കുറേ സ്ഥലങ്ങളിലായിട്ട് കുറേ കാലങ്ങളായിട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും വേദനയും സങ്കടവും നമുക്ക് മാറ്റാൻ പറ്റിയെങ്കിൽ ഇല്ലെങ്കിൽ കൂടി അണ്ണാറ കണ്ണനും തന്നാലായതില്ലേ. അപ്പൊ ശ്രീരാമന് ഇങ്ങനെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ശ്രീരാമൻ നേരിട്ട് രാവണനോട് ഏറ്റുമുട്ടാൻ പോയില്ല. പോകുന്ന സമയത്ത് ധാരാളം മോക്ഷങ്ങൾ കൊടുക്കുന്നുണ്ട്. ശബരിയാണെങ്കിലും ബാലി സുഗ്രീവന്റെ കഥയെടുത്താലും ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ചടയമംഗലത്തൂടൊക്കെ പോകുമ്പോഴൊക്കെ ആ എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതേപോലെ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കാലഘട്ടത്തിലും കുറെ പേർക്കെങ്കിലും മോചനം കൊടുക്കാനുള്ള ശക്തി ഓരോരുത്തർക്ക് തന്നിട്ടുണ്ട്. അത് 10 രൂപയും 100 രൂപയും 1000 രൂപയാകാം. അതോടൊപ്പം palliative care, pain and palliative care സ്വാതന്ത്ര്യ ചികിത്സാ പദ്ധതിയിൽ ഇപ്പൊ ഞങ്ങളൊക്കെ കൂടിയിട്ട് സേവാശക്തി ഫൗണ്ടേഷന്റെ വകയായിട്ട് 80 വാഹനങ്ങൾ കഴിഞ്ഞ 3 വർഷമായിട്ട് കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം 20 വാഹനം കൂടി നമ്മൾ കൊടുക്കാൻ പോവാണ്. അതിനകത്ത് ഞാനെന്നുള്ള ഒരാളില്ല, നമ്മളാണ്, എല്ലാവരുമാണ്. ദുഃഖത്തിൽ കിടക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കാറുണ്ട്. ഒരാൾ മരിക്കാറായി, കീമോ കഴിഞ്ഞ് ഡിക്ലെയർഡ് ഡെത്ത് ആയിട്ടില്ല, പക്ഷെങ്കിൽ അത് മുതൽ ആ വീട്ടിൽ കിടന്നിട്ട് അനുഭവിക്കുന്ന നരകയാതനയുടെ ഒരു ചിത്രം നമുക്ക് വേണേൽ ചിത്രീകരിക്കാം. ആ അവരുടെ മനസ്സിൽ വരുന്ന വികാരങ്ങൾ, അവരാകുന്ന കാലത്ത് മക്കളെ വളർത്തി അവർക്ക് എങ്ങനെയോ ഇങ്ങനെ ഒരു അസുഖം പിടിപെട്ടു. ഒരുപക്ഷെ മക്കൾ അവരെ നോക്കുന്നില്ലായിരിക്കാം, ആരും നോക്കുന്നില്ലെങ്കിൽ കൂടി അവർക്കും ഈ ലോകത്തിൽ മരിക്കുന്നവരെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് സമൂഹത്തിന്റെ ചുമതലയാണോ അതോ നമുക്ക് വേറൊരാളിലേക്ക് ചുമതല, ഗവൺമെന്റിലേക്കാകാം അല്ലെ വേറെ ആളിലേക്കാകാം. അതുകൊണ്ടാണ് ഭഗവാൻ അവസാനം ഈ മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ഭാഗത്ത് ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയുടെ സാരാംശം ഇതാണ്. കലിയുഗം എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഭഗവാന് പറയും, ഇങ്ങനെ അമ്പെടുത്ത് എഴുതിയിട്ട് നോക്കാൻ പറയും. ആദ്യ ഭാഗത്ത് ചെല്ലുമ്പോൾ കാണുന്നത് 4 കിണർ കവിഞ്ഞൊഴുകും, ഒരു കിണർ പൊട്ടക്കിണർ. അപ്പൊ ഈ പൊട്ടക്കിണറ്റിൽ ഒഴിക്കാനുള്ള വെള്ളമെങ്കിലും അധികമുള്ള വെള്ളത്തിൽ നിന്ന് ഒഴിക്കണം എന്ന് നമ്മൾ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ദുഃഖം ഈ ലോകത്തിന്റെ ഭാഗമാണ്, കലിയുഗത്തിന്റെ ഭാഗമാണ്. അപ്പൊ കവിഞ്ഞൊഴുകുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 25 വർഷമായിട്ട് അല്ലെങ്കിൽ 30 വർഷമായിട്ട് ഇവിടെ സ്വർണത്തിന് വില കൂടി, വസ്തുവിന് വില കൂടി, ശമ്പളം കൂടി, അങ്ങനെ എല്ലാം കൂടിപ്പോയി. ജീവിത സൗകര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഇരുന്ന് ലോകം മുഴുവൻ കാണാവുന്ന സ്ഥിതി വരുമ്പോഴും ആർഭാടങ്ങളൊക്കെ കൂടി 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 വന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് ആ ഒന്നുമില്ലാത്തവര്, ആരുമില്ലാത്തവര്, അത് ഭിന്നശേഷിക്കാര്, നമ്മുടെ സക്ഷമ സംഘടനയുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. അപ്പൊ ഭിന്നശേഷിക്കാരുടെ ആ പ്രശ്നങ്ങൾ അവർ കൈകാര്യം ചെയ്യുമ്പോൾ, അല്ലെ നമ്മൾ വീട്ടിൽ കിടക്കുന്ന ഒരു രോഗി അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചെവിയേക്കാത്തവര്, സംസാരിക്കാത്തവര്, ഇങ്ങനെ നമ്മുടെ ചുറ്റിനുമുള്ള ഒന്നിനും കാണാതെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ച് എന്താണ് ആർഭാടം നടത്തി അവസാനം മരിക്കുന്ന സമയത്ത് സ്വർഗത്തിലേക്കെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രന്ഥത്തിന്റെ 12-ാം അധ്യായത്തിൽ പറയുന്നു, ഭക്തിയോഗത്തില് 35 ഗുണങ്ങളോടുകൂടി അല്ലാതെ ആർക്കും ഈശ്വരനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ പ്രാർത്ഥനയായിട്ടിട്ട ആ ഒരു പാട്ടിനകത്ത് അവസാനം പറയുന്നു, സ്നേഹത്തിലും ഹൃദയത്തിലും കാണുന്ന ഈശ്വരന് തുല്യമായിട്ട്. അപ്പൊ ആരുമില്ല, ഭഗവാനും ഭഗവതിയും നമ്മളാണ്. ഈ ഭഗവാനും ഭഗവതിയും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യത്വം, ഹ്യൂമാനിറ്റി, അത് എന്തെങ്കിലും അന്ധവിശ്വാസത്തിന്റെ അടിയിലാകാതെ ഹ്യൂമാനിറ്റിയുടെ അടിയിലാകണം ബാക്കി അന്ധവിശ്വാസങ്ങൾ. അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുമ്പോൾ, ആചാരങ്ങളെന്ന് പറയുന്ന സമയത്തും ഈ ആചാരങ്ങളെ വെച്ചുകൊണ്ട് എന്തും ചെയ്യാം. ഇപ്പൊ തോന്നയ്ക്കൽ അമ്പലത്തിൽ ഞാൻ വരുന്ന വഴി കാണുന്നു, തോന്നയ്ക്കൽ കുമാരനാശാന്റെ നാട്ടിലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ അത് കാണുമ്പോഴത്തേക്ക് അലങ്കാരങ്ങള് രണ്ട് രീതിയിൽ. ഇപ്പൊ 41-ന് ലക്ഷദീപം വിളക്കുകൾ 1000 കത്തിക്കുന്നു, 1000 തുട എണ്ണ, 1000 തിരികള്, അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന കാർബൺ എത്ര? അപ്പൊ പണ്ടൊക്കെ ക്ഷേത്രങ്ങളില് ആല് നടും, ഓസോൺ പ്രൊഡ്യൂസ് ചെയ്യും, O3 ആണ്. അത് ഓക്സിജൻ കൂടുതൽ സമാജത്തിന് വേണ്ടി സൊസൈറ്റി കൊടുക്കാറുള്ളതാണ്. ഇന്നതിന് പകരം ഏറ്റവും കൂടുതൽ കാർബൺ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ദൈവത്തെ കാണാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം LED light എന്ന് പറയുന്ന സാധനം എല്ലാ ദൈവങ്ങളെയും LED കൊണ്ട് പൊതിഞ്ഞിട്ട് അത് 0.5 വാട്ട് ആണെ പോലും ഇത്രയും ലാമ്പുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റ് എത്ര? അപ്പൊ ആഗോള താപനില കുറയ്ക്കാൻ വേണ്ടി UNന്റെ നേതൃത്വത്തിൽ ലോകം മുഴുവൻ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ദുബായിൽ വന്നിട്ട് ഇങ്ങനെ സമ്മേളനം നടത്തുകയാണ്. ഇനി ഒരു 1.5 ഡിഗ്രിയോ 2 ഡിഗ്രിയോ കൂടിക്കഴിഞ്ഞാല് ഇവിടുത്തെ സസ്യങ്ങളൊന്നും പൂത്താൽ കായ്ക്കത്തില്ല. അന്റാർട്ടിക്കിലെ ഐസ് ഉരുകിയാല് എന്താണ് ഭയാനക വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. ഇതൊന്നും നമുക്ക് ബാധകമല്ല. അത് ഭഗവാനും ഭഗവതിക്കും ഈശ്വരന് വേണ്ടിയിട്ടും നമ്മൾ പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനെ നമ്മൾ മതമെന്നോ ജാതിയെന്നോ ഒക്കെ പറയുമ്പോഴും ഞാൻ പറയും, ഇന്ത്യയുടെ GDPയുടെ 4 ഇരട്ടിയാണ് ചൈനയുടെ. ഒരു മതങ്ങളും ഒരു അമ്പലമില്ല, ഒന്നുമില്ല. പക്ഷേ തൊഴിൽ അവർക്കുണ്ട്. കർമ്മയോഗം ഭഗവത്ഗീത എഴുതിയിട്ടുണ്ട്. നിഷ്കാമ കർമ്മം ചെയ്തിട്ട് നമ്മൾ ഈ ലോകത്തിനെ സേവിക്കണമെന്നാ പറയുന്നത്. അതിൽ നിന്നെല്ലാം നമ്മൾ മാറിയിട്ട് നമുക്കുള്ളത് കൊണ്ട് ഏതാ രാവിലെ ബേക്കിംഗ് ആണ്, എന്തെങ്കിലും പോയി തരണേ ഫ്രീ ആയിട്ട്. എന്നാൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നും ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോ ഈ കുടുംബ സംഗമത്തിലൊരു ഇൻട്രഡക്ഷൻ എന്നുള്ള നിലയിൽ എന്നോട് ചോദിച്ച് തമ്പുരാട്ടി എന്താണ് സേവാശക്തി ഫൗണ്ടേഷൻ ചോദിക്കുന്ന സമയത്തും നമുക്ക് പറയാനുള്ളത് അല്ലെ മാതാജി. അപ്പം ഇവരൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ ഇരിക്കുന്നവർക്കും നമ്മുടെ വേദിയിരിക്കുന്നവർക്കൊക്കെ എന്താണ് സേവാശക്തി ഫൗണ്ടേഷൻ എന്ന് അറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞാണ് നമ്മൾ വീക്ഷിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ഹെൽത്ത് ഉണ്ട്. അത് കണ്ണ് കാണുന്നവർക്ക് അറിയാം അല്ലേ? കണ്ണ് കാണാത്തൊരു വിഷമം കാണണം. ചെവി കേൾക്കാത്തവർക്ക് അറിയാം അവരുടെ വിഷമം. ചെവി കേൾക്കുന്നവര് അത് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോന്നും നഷ്ടപ്പെടുമ്പോൾ അതിന്റെ വിലയറിയാം, അല്ലെ? വൈകല്യങ്ങൾ നമുക്കുണ്ടാകുമ്പോഴറിയാം. നമ്മൾ ചിരിച്ചു തുടങ്ങും. മറ്റേ ഈഗോയാണ്, അഹങ്കാരമാണ്. അപ്പൊ നമ്മളെ ഭഗവാനോട് അടുപ്പിക്കുന്നത് എന്താണ്? ഈഗോ, കാമക്രോധ, ലോഭ, മോഹ, മതമാത്സര്യങ്ങൾ, ഈ ടെമ്പറമെന്റ്സ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനായിട്ട് മാറി. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ ഒരു ഇക്വേഷൻ തന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, മനുഷ്യൻ മൈനസ് അഹങ്കാരം is equal to ഈശ്വരൻ. ആ അഹങ്കാരത്തിൽ നിന്നും നമ്മൾ ഓരോന്നിനെ എന്താണ് ഇങ്ങനെ പൊക്കി പൊക്കി പറയുമ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു ലോകം ഇവിടെ ഉണ്ട് എന്നുള്ള സത്യം, പരമമായിട്ടുള്ള സത്യം മനസ്സിലാക്കാനുള്ള മനസാക്ഷി, അതാണ് മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. അതിനു മേലുള്ള ഒരു സംഗതികളും ലോകത്തില് ഇല്ല. അപ്പൊ നമുക്ക് ഒരു, ഞാൻ പറയും, ഇപ്പം ധനത്തെ ദാനം കൊണ്ട് ശുദ്ധീകരിക്കാം, മനസ്സിനെ ധ്യാനം കൊണ്ട് ശുദ്ധീകരിക്കാം. അപ്പം നമുക്ക് ഇതിനെ എല്ലാം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഴുതി വെച്ചേക്കുന്നത് നമ്മുടെ പുരാണങ്ങളിലും ചാണക്യനും ഒക്കെ. കലിയുഗത്തിൽ ദാനം മാത്രം അനുഷ്ഠാനം, ദാനം മാത്രം അനുഷ്ഠാനം. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു സദസ്സില് 166 പ്രാവശ്യം രക്തം കൊടുത്ത, ഒന്ന് എഴുന്നേറ്റിരിക്കണം, 166 പ്രാവശ്യം രക്തം കൊടുത്ത മഹത് വ്യക്തി ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ധാരാളം പേരെ പരിചയപ്പെടാനുണ്ട്. അത് കുടുംബ സംഗമത്തിൽ അവർക്കൊക്കെ സംസാരിക്കാനും അവരുടെയൊക്കെ പ്രത്യേകത സ്വഭാവങ്ങള് ഇങ്ങനെ പറയുകയും ചെയ്യും. അപ്പൊ എനിക്കൊരാൾക്ക് 10,000 രൂപ കൊടുക്കാമെന്നുണ്ടെങ്കിൽ 10 പേര് കൂടിയാലും 1000 രൂപ 10,000 കൊടുക്കാൻ പറ്റത്തില്ലേ? കൊടുക്കാം. ആ ചിന്ത നമ്മളെ വളർത്തുക. വളർത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഭാഗ്യം വേണം, യോഗം വേണം, ഈശ്വരാധീനം വേണം. ആ ഈശ്വരാധീനത്തെ നമ്മൾ ക്വാളിഫൈഡ് ആകണം. അതാണ് സാംഖ്യയോഗത്തിൽ നമ്മൾ ഓരോന്നും യോഗ്യത നേടുക. നമ്മുടെ മനസാ വാച കർമ്മണ ചെയ്യുന്ന ചിന്തകള്, അല്ലെ ചിന്തിക്കുന്ന ചിന്തകള്, പറയുന്ന വാക്കുകള്, ചെയ്യുന്ന പ്രവൃത്തികള്, ഈ പ്രവൃത്തിയില് ദാനമുണ്ടോ എല്ലാം ഇന്റർലോക്ക് എല്ലാം ബൈപ്പാസായി. പിന്നെ ധ്യാനവും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ ഭഗവത്ഗീതയിലെ വൈരാഗ്യം, അഭ്യാസം, രണ്ട് വാക്കുകൾ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന എല്ലാ വിഷയസുഖങ്ങളും, എത്ര ആഹാരം കഴിച്ചാലും, എത്ര വലിയ വീട് വെച്ചാലും, എത്ര വലിയ വാഹനത്തെ കയറി നടന്നാലും, നമ്മൾ ഇന്ന് നമ്മളെ പൊക്കി പറയാൻ വേണ്ടി, അല്ലെ നമ്മുടെ ഈ ഭൗതികമായ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളുന്ന ഓരോ കാര്യങ്ങളും അത്ര വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല. ഇതെല്ലാം മിഥ്യയാണ്. സത്യമായിട്ടുള്ളത് ആത്മാവാണെന്നും ആത്മാവിനെ കാണാനുള്ള ഒരു അവസരം ദാനത്തിൽ കൂടെ നമുക്ക് തരുന്നു. അതാണ് ഭഗവത്ഗീതയെ പറ്റി ഇവിടെ ഈ ഒരു ഇതില് ഒരു മതത്തിന്റെ ഗ്രന്ഥമായിട്ട് ഒന്നുമല്ല ഇവിടെ ഭഗവത്ഗീത ഇന്ന് രാവിലെ മുതൽ അത് അവതരിപ്പിച്ചത്. ഞാൻ എല്ലാ ദിവസവും ഭഗവത്ഗീതയുടെ ഒരു പേജ് എടുത്ത് വെച്ച് വായിക്കുമ്പോൾ എനിക്ക് ആശയങ്ങൾ കാണുമ്പോൾ ഈ ഭാരതീയർക്ക് ഈ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഈ ഒരു ഗ്രന്ഥം വായിക്കാനോ പഠിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള അവസരം ഏതെങ്കിലും കാരണം നിഷേധിക്കപ്പെട്ടെങ്കിൽ ഇനി നമ്മൾ സ്വയം, നമുക്ക് ഗുരുക്കന്മാരില്ല, നമ്മളാണ് ഗുരു. അപ്പൊ ആ ഗുരു സ്വയം നല്ല മുന്നേറിക്കൊണ്ട് ലോകത്തിലെ ഇത്രയും എന്താണ് സമ്പത്തുള്ള ഇന്ത്യ മഹാരാജ്യം, ആ രാജ്യത്തിലെ ജനങ്ങള് ശക്തിയില്ലാതെ പരസ്പരം കലഹിച്ചും ജാതി കൊണ്ടും മതം കൊണ്ടും അല്ലെയൊക്കെ ഇങ്ങനെ പോരടിച്ച് നിൽക്കുമ്പോൾ നമുക്കൊരു ശക്തിയുണ്ട്. We are not bad. അങ്ങനെ യുണൈറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിന്റെ ഒരു എന്താണ് സ്ട്രെങ്ത് ആണ് സേവാശക്തി ഫൗണ്ടേഷൻ. അപ്പൊ അടുത്ത വർഷം മുതൽ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നമ്മൾ തയ്യാറെടുത്ത് വരുമ്പോഴും ഇതിനൊരു നിയമസംഹിതയൊന്നും ഇല്ലെങ്കിലും നമ്മൾ സാധാരണ പറയും, നിങ്ങൾ അഭ്യാസത്തിന്റെ ഭാഗമായിട്ട് 1000 രൂപ വെച്ചൊരു മാസം ഇട്ട് അല്ലെ ഒരു വർഷം ഒരു 10,000 രൂപ ഇടുമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾക്കുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് ആണ് അവിടെ സംഭവിക്കുന്നത്. ആ ഹോർമോൺ ചേഞ്ചസിനാണ് ദാനം അഭ്യാസമായിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ അതിൽ കൂടി നേടുന്ന എനർജി ലെവല്, അതിൽ കൂടിയാണ് ഈശ്വരൻ ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നത്. ആ കണ്ണുനീരൊപ്പാന്, വേദനിക്കുന്നവനെ ഒന്ന് ആശ്വസിപ്പിക്കാന്, ഒരു കുളിപ്പിക്കാതെ കിടക്കുന്ന ഒരു രോഗിയെ എടുത്തിട്ട് നമ്മുടെ പാലിയേറ്റീവ് നേഴ്സ് പോയിട്ടൊന്ന് കുളിപ്പിക്കുമ്പോഴത്തേക്ക് വരുന്ന ആ ഒരു എനർജി ലെവല്, ആ ശക്തിയായ ലെവലിന് തുല്യമായിട്ട് എനർജി ലെവല് ലോകത്തൊന്നുമില്ല. അതാണ് ഈശ്വരാധീനം. ആ ഈശ്വരാധീനത്തെ നമ്മൾ ധർമ്മം കൊണ്ട് നമ്മൾ കാണുമ്പോഴോ, ഇപ്പൊ ധർമ്മോ രക്ഷിത രക്ഷിത, നമ്മൾ ധർമ്മത്തെ രക്ഷിക്കുമ്പോൾ നമ്മളെ രക്ഷിക്കും. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് കിട്ടുന്നു. പണം ദാനം ചെയ്താൽ 1000 ഇരട്ടിയായിട്ട് തിരിച്ചു തരുമെന്ന് വിവേകാനന്ദ സ്വാമികള് പണ്ടേ ഡിക്ലെയർഡ് ആണ്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, ദാനത്തിന് തുല്യമായിട്ട് ബിസിനസ് ഉണ്ടോ? ഏതെങ്കിലും ബിസിനസ്സിൽ 1000 ഇരട്ടി ലാഭം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോഴൊക്കെ ദാനം ചെയ്ത് എന്റെ ബിസിനസിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് സ്വാർത്ഥതയുടെ ഭാഗമാണ്. അതുകൊണ്ട് സ്വാർത്ഥതയുള്ളവരാണ് ചാരിറ്റി ചെയ്യുന്നത് എന്റെ അടുത്ത് ബോംബെയിലുള്ള വിജയ സാർ പറഞ്ഞു. അപ്പൊ ഞാനത് അംഗീകരിച്ചു കൊടുത്തു. കാരണം 1000 ഇരട്ടിയായിട്ട് ലാഭം കിട്ടുന്ന ലോകത്തിൽ ഏതെങ്കിലും ബിസിനസ് ഉണ്ടോ ഇവിടെ? ഇല്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നു, ദാനം മാത്രം പഠിക്കുക, കുട്ടികളെ കൊണ്ട് ദാനം ചെയ്യിക്കുക. ഏതാ അങ്ങനെ ദാനത്തിന്റെ മഹത്വം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഭാരതീയർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ലോകാ സമസ്ത സുഖിനോ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ധർമ്മത്തിന്റെ രാജ്യമാണ് ഭാരതം. ആ ധർമ്മത്തിന്റെ രാജ്യത്ത് നമ്മൾ ഇങ്ങനെ ഈ വിദേശത്തുള്ളവരെക്കാളൊക്കെ മോശമായ രീതിയിൽ കളങ്കിതമായ, അല്ലെ വഞ്ചിക്കുന്ന, അല്ലെ വെറുതെ കളയുന്ന ഒക്കെയുള്ള കാര്യങ്ങൾ മാറുന്നത്. അതുകൊണ്ടാണ് തമ്പുരാട്ടി വിവാഹത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിലപ്പോൾ ഓർക്കാറുണ്ട്, ഇങ്ങനെ ഈ സദ്യ അങ്ങോട്ട് 11 മണിക്ക് കഴിച്ചിട്ട് ഇങ്ങനെ ഡെലയിലൊരു വാരി എടുപ്പുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയുടെ അച്ഛനും ആ എന്താണ് വരന്റെ അച്ഛനൊക്കെ നോക്കിയിരിക്കുകയായിരിക്കും ആ സന്തോഷത്തിലില്ലേ. 5000 രൂപയുടെ ബുഫേ നടത്തുന്ന പാർട്ടികളുണ്ട്. അപ്പൊ റിസപ്ഷൻ ഇപ്പൊ പണ്ടൊന്ന് ഒന്നായിരുന്നു, 2 3 4 5.
ഇതെല്ലാം നടത്തി നടത്തി ഈ തമ്പുരാട്ടി പറഞ്ഞാൽ ഇവരങ്ങ് അധോഗതിയാകും, അങ്ങനെ കുടുംബം നശിക്കും. അതുകൊണ്ടാണ് പണ്ടേ മന്നത്ത് പത്മനാഭനൊക്കെ പറഞ്ഞത്, കുടുംബത്തിന് വേണ്ടി നമ്മൾ എല്ലാം സംരക്ഷിച്ച് വെക്കണം. ഇപ്പോൾ പാലിയേറ്റീവ് കെയർ തന്നെ അത് തന്നെയാണ്. ഈ ഒന്നുമില്ലാത്ത ഈ പാവപ്പെട്ട രോഗിയെ, മരിക്കാറായ രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലാണ് ICU കയറ്റിക്കെടുത്ത് വീണ്ടും ഒരു 10,000 രൂപയുടെ ബില്ലൂടെ ഇടും. അപ്പൊ അവിടെ ധർമ്മത്തിന് വിലയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പാലിയേറ്റീവ് കെയറിനെ സംരക്ഷിക്കേണ്ട. എല്ലാവരും പറയും, ഒരാള് മരിക്കാറായി കഴിഞ്ഞാൽ അവർക്ക് സ്നേഹവും ഒക്കെ കൊടുത്ത്, അതോടൊപ്പം നമ്മൾ പാലിയേറ്റീവ് കെയർ ഞാൻ പ്രസംഗിക്കാനുള്ള പറയും, ചിലപ്പോൾ ചില രോഗികൾ പറഞ്ഞ ഒരു പരിപ്പോടെ ജീവിതത്തിൽ കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്, ഒരു കൊതി. അപ്പൊ അത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഒരാൾക്ക് ഒരു ജന്മം അങ്ങനെ വരുന്നത് മറ്റാരുടെയും കുഴപ്പമുണ്ടോ ആഗ്രഹിച്ചത് കൊണ്ടോ അല്ലാത്തതുകൊണ്ട് കാലത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കിയിട്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുക. അങ്ങനെയാണ് നമ്മുടെ അപ്പുക്കുട്ടച്ചൻ ഇവിടെ വന്നിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അദ്ദേഹമൊക്കെ നമുക്ക് പറയുന്ന സ്ഥലം എഴുതി പാലിയേറ്റീവ് കെയറിനോ സേവാഭാരതിക്കോ വേണ്ടി എഴുതി നരുമൂട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെന്നൊരിക്കൽ പറഞ്ഞു, ചേട്ടാ ഈ സ്ഥലം പോരാന്ന് പറഞ്ഞപ്പോഴേ ഇല്ലേ, ചേട്ടൻ വന്നിങ്ങനെ സ്ഥലം കൊടുത്ത് വീണ്ടും വീണ്ടും. അപ്പൊ ഇങ്ങനെ മഹാരഥന്മാരും മഹാന്മാരും ഒക്കെ ഇരിക്കുന്ന ഇവരിൽ ഞാൻ ധരിപ്പിക്കുന്നില്ല. ഇവർക്ക് എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരമുണ്ട്. എല്ലാവർക്കും എന്താണ് ആദരവും ഒക്കെ നൽകുന്ന ഒരു സേവാശക്തി ഫൗണ്ടേഷന്റെ കുടുംബ സംഘമാണിത്. നിങ്ങളാണ് ഇതിന്റെ ഇത്. പിന്നെ ഞാൻ ആദ്യമായിട്ട് സേവാശക്തി ഫൗണ്ടേഷനെ പറ്റി രണ്ട് വാക്ക് പറയുന്നത് കൊണ്ട് സമയം ഇച്ചിരി എടുത്തുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.